സിപിഎമ്മിന് വൻ തിരിച്ചടി. അവിശ്വാസ നീക്കം പാളി. യുഡിഎഫ് ബിജെപി അംഗങ്ങൾ വിട്ടുനിന്നു. എൽഡിഎഫിന് തിരിച്ചടി. എലപ്പുള്ളിയിൽ അവിശ്വാസ നീക്കം പാളിയിരിക്കുകയാണ്. പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ യുഡിഎഫ് ബിജെപി അംഗങ്ങൾ വിട്ടുനിന്നതോടെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനായില്ല. പാലക്കാട് ഒയാസിസ് കമ്പനിക്ക് ബ്രൂവറിക്കായി സ്ഥലം കണ്ടെത്തിയ എലപ്പുള്ളി പഞ്ചായത്തിൽ അവിശ്വാസ നീക്കം പാളി. എലപ്പുള്ളിയിൽ ബിജെപിയും യുഡിഎഫും യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. പഞ്ചായത്തിന്റെ അഴിമതിക്കെതിരെ എന്ന് വാദിച്ചാണ് സിപിഎം എലപ്പുള്ളിയിൽ അവിശ്വാസം കൊണ്ടുവന്നത്. യുഡിഎഫും ബിജെപിയും വിട്ടുനിന്നതോടെ ഇരുവരും തമ്മിൽ അവിശുദ്ധ ബന്ധമെന്നായി ഇടതുമുന്നണിയുടെ ആരോപണം. ആകെ 22 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ കോറം തികയാൻ 11 അംഗങ്ങൾ വേണം. 9 കോൺഗ്രസ് അംഗങ്ങളും 5 ബിജെപി അംഗങ്ങളും വിട്ടുനിന്നു. കോറം തികയാത്തതിനാൽ പ്രമേയം അവതരിപ്പിക്കാനായില്ല. കോൺഗ്രസ് ബിജെപി അവിശുദ്ധ കൂട്ടുകെട്ട് ഇതോടെ വെളിച്ചത്തായെന്നാണ് സിപിഎം ആരോപിച്ചത്. വ്യാജ ലോട്ടറി വിറ്റ് തട്ടിപ്പ്: സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം അറസ്റ്റിലായി. ക്രിസ്മസ് പുതുവർഷ ബമ്പർ ലോട്ടറി ടിക്കറ്റ് വ്യാജമായി നിർമ്മിച്ച് തന്റെ ലോട്ടറി കടകളിലൂടെ വിറ്റഴിച്ച് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ CPM Punalur North local committee അംഗം അറസ്റ്റിൽ. ഡിവൈഎഫ്ഐ മുൻ വില്ലേജ് സെക്രട്ടറിയാണ്. പുനലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ താൽക്കാലിക ലിഫ്റ്റ് ഓപ്പറേറ്ററായിരുന്നു. മിനി പമ്പ എന്നറിയപ്പെടുന്ന ടിബി ജംഗ്ഷനിൽ മണ്ഡലകാലത്ത് 100-ഓളം കടകളുടെ കൂട്ടത്തിലാണ് രണ്ട് ലോട്ടറി കടകളും പ്രവർത്തിച്ചിരുന്നത്. യഥാർത്ഥ ടിക്കറ്റുകൾ ഏജൻസിയിൽ നിന്നും വാങ്ങി അതേ മാതൃകയിൽ കളർ പ്രിന്റ് എടുത്ത് കഴിഞ്ഞ ഡിസംബർ 12 മുതൽ 24 വരെ വിൽപ്പന നടത്തിയായിരുന്നു തട്ടിപ്പ്. ചെകിട്ടത്തടിച്ചു വീഴ്ത്തിയതിന് മാപ്പില്ല, മഹാ അപരാധമല്ലെന്നും മാപ്പ് പറയേണ്ടതില്ലെന്നും പി.എം. ആർഷോ. ടി.പി. ശ്രീനിവാസനെ എസ്എഫ്ഐ നേതാവ് മർദ്ദിച്ച സംഭവം ന്യായീകരിച്ച് ആർഷോ. അസഭ്യം പറഞ്ഞതുകൊണ്ടാണ് തല്ലിയത്, അതിനാൽ മാപ്പ് പറയേണ്ടതില്ലെന്നുമാണ് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ പറഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ചെയർമാനായിരുന്ന ടി.പി. ശ്രീനിവാസനെ കരണത്തടിച്ചത് മഹാ അപരാധമായി തോന്നുന്നില്ലെന്നും ടി.പി. ശ്രീനിവാസൻ കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചതുകൊണ്ടാണ് എസ്എഫ്ഐ നേതാവ് തല്ലിയതെന്നും ആർഷോ പറഞ്ഞു. ചെകിട്ടത്തടിക്കണമെന്ന് കരുതിയല്ല എസ്എഫ്ഐ അവിടേക്ക് പോയത്. അവിടെ സമാധാനപരമായി സമരം നടക്കുകയായിരുന്നു. അതിനിടെ ചില വിദ്യാർത്ഥികൾ ചേർന്ന് അയാളെ അവിടെ നിന്നും നീക്കുകയായിരുന്നു. അതിനിടെ ചില വിദ്യാർത്ഥികൾ ചേർന്ന് അവിടെ നിന്നും നീക്കുകയായിരുന്നു. അതിനിടെയാണ് നാവിൽ നിന്നും കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ വന്നത്. മുന്നിൽ നിന്ന് തന്തയ്ക്ക് വിളിച്ചപ്പോൾ എസ്എഫ്ഐ നേതാവ് പ്രതികരിച്ചു. അല്ലാതെ ടി.പി. ശ്രീനിവാസന്റെ നിലപാടിനെതിരെ നടത്തിയ പ്രതികരണമല്ല ആ മർദ്ദനമെന്നും ആർഷോ ന്യായീകരിച്ചു. ടി.പി. ശ്രീനിവാസനെ 2016-ലായിരുന്നു എസ്എഫ്ഐ നേതാവ് കരണത്തടിച്ചത്. അന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ചെയർമാനായിരുന്നു അദ്ദേഹം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കോവളത്ത് സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ടി.പി. ശ്രീനിവാസനെ പോലീസ് നോക്കി നിൽക്കെ എസ്എഫ്ഐ നേതാവ് മർദ്ദിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റത്തിന് വഴിയൊരുക്കാൻ സ്വകാര്യ സർവകലാശാലകളെ അനുവദിക്കുന്നതിനെതിരെ എൽഡിഎഫ് സ്വീകരിച്ച നിലപാടായിരുന്നു ടി.പി. ശ്രീനിവാസന്റെ മർദ്ദനത്തിൽ കലാശിച്ചത്. എന്നാൽ അതേ എൽഡിഎഫ് ഇന്ന് സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകുന്ന ബില്ലുമായി എത്തിയ സാഹചര്യത്തിൽ ടി.പി. ശ്രീനിവാസനോട് മാപ്പ് പറയാൻ തയ്യാറാകുമോ എന്ന ചോദ്യം കഴിഞ്ഞ ഏതാനും നാളുകളായി ഉയർന്നിരുന്നു. മന്ത്രി ആർ ബിന്ദു അടക്കമുള്ളവർ എസ്എഫ്ഐ മാപ്പ് പറയേണ്ടതില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്.